രാഗസുധാ സ്കൂൾ ഓഫ് മ്യൂസിക്കലിന്റെ പുതിയ ബ്രാഞ്ച് കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചു. പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം കോമ്പറ്റീറ്റർ എഡ്യു ഹബിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. തങ്കമണി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ MP AB ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. 35 വർഷമായി സംഗീത രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന രാഗസുധ സ്കൂൾ ഓഫ് മ്യൂസിക്കലിന്റെ പുതിയ ബ്രാഞ്ചാണ് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചത്. കച്ചേരി, ഗാനമേള എന്നിവയിൽ ഏറെ ശ്രദ്ധ ആകർഷിച്ച പ്രസ്ഥാനമാണ് രാഗസുധ സ്കൂൾ ഓഫ് മ്യൂസിക്. കുട്ടികളിൽ സംഗീതരംഗത്ത് പുത്തൻ ഉണർവും വേദികളും ഒരുക്കുന്നതിലും സർഗശേഷിയെ വികസിപ്പിക്കുന്നതിലും പ്രസ്ഥാനം എന്നും വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസുകൾ ക്രമീകരിച്ചാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം. കോമ്പറ്റിറ്റർ എഡ്യു ഹബ്ബുമായി സഹകരിച്ചുകൊണ്ടുള്ള പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം തങ്കമണി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ MP AB നിർവഹിച്ചു.
വ്യത്യസ്തമാക്കിയ അറിവ് പകർന്നു നൽകുന്നതിനായി ഒരു മ്യൂസിക് സ്കൂള് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്, ഇന്ന് ആരംഭിക്കുകയാണ്. മാഡത്തിന് എല്ലാവിധ ആശംസകളും പ്രത്യേകം നേരുന്നു. സർവശക്തനായ ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി ഈ സംരംഭം വലിയ ഒരു സംരംഭമായി, വലിയ ഒരു സ്കൂളായി, എല്ലാം നമ്മുടെ നാട്ടിലും കേരളക്കര മുഴുവൻ അറിയുന്ന ഒരു മ്യൂസിക് സ്കൂളായി വളരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
നമുക്കെല്ലാവർക്കും കരഘോഷത്തോടു കൂടി ഉദ്ഘാടനത്തിന് വരവേൽക്കാം.
SHO MP എബിയും ഒപ്പമുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ബിനീഷ് കെ പിയും ആലപിച്ച ഗാനം ശ്രദ്ധേയമായി. വോക്കൽ, വയലിൻ, കീബോർഡ് എന്നിവയിൽ പ്രഗത്ഭരായ അധ്യാപകരാണ് ക്ലാസുകൾ നയിക്കുന്നത്. ശനി, ഞായർ ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലുമായിട്ടാണ് ക്ലാസുകൾ നടക്കുക. കട്ടപ്പന, വെള്ളയാങ്കുടി, തൊടുപുഴ എന്നിവിടങ്ങളിലും ബ്രാഞ്ചുകളുണ്ട്. സംഗീത അധ്യാപിക രാഗസുധ മുല്ലക്കരിയാണ് നേതൃത്വം നൽകുന്നത്. ഉദ്ഘാടന യോഗത്തിൽ കട്ടപ്പന മ്യൂസിക് ക്ലബിലെ അംഗങ്ങളും സ്കൂളിലെ വിദ്യാർത്ഥികളും മാതാപിതാക്കളും സംഗീത സ്നേഹികളും പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് 9544888013 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.